കാരുണ്യത്തിന്റെ യാത്രാവാഹകരാവുകയാണ് സൗത്ത് കളമശ്ശേരി കുസാറ്റ് സിഗ്നൽ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾ. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സ്റ്റാൻഡിലെ ഏതാണ്ട് മുപ്പതോളം ഓട്ടോകളാണ് വയനാട്ടിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിന് കൈത്താങ്ങാകുവാൻ ബുധനാഴ്ച നിരത്തിലിറങ്ങിയത്. എന്റെ ഇന്നത്തെ വേതനം വയനാടിന് വേണ്ടി എന്ന ബോർഡ് വച്ചായിരുന്നു യാത്ര. ഒരു ദിവസത്തെ മുഴുവൻ തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനം. ഇന്നത്തെ മുഴുവൻ ഓട്ടത്തിനായുള്ള ഡീസൽ അടിക്കുന്നത് വരെ സ്വന്തം കയ്യിൽ നിന്നും പണം എടുത്തിട്ടാണ്. ഓട്ടോകളിൽ സ്ഥാപിച്ചിട്ടുള്ള കുടുക്കയിൽ യാത്രക്കാർക്ക് ഇഷ്ടമുള്ളത് നിക്ഷേപിക്കാം. മിനിമം ചാർജ് മുതൽ കൂടുതൽ പണം വരെ നിക്ഷേപിച്ചവരുമുണ്ട് യാത്രക്കാരിലെന്ന് ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു. കളമശ്ശേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും എസ് എച്ച് ഒ അബ്ദുൾ ലത്തീഫ് കാരുണ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. വാർഡ് കൗൺസിലർ റഫീഖ് മരക്കാർ ചടങ്ങിൽ പങ്കെടുത്തു. അന്നന്നത്തെ ഉപജീവനത്തിനായി ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികൾ ദുരന്തം അനുഭവിക്കുന്നവർക്കായി മുന്നിട്ടിറങ്ങി പണം സ്വരൂപിക്കുന്ന പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നുവെന്നും മറ്റുള്ളവരും ഇത് മാതൃകയാക്കണം എന്നും എസ് എച്ച് ഒ അബ്ദുൾ ലത്തീഫ് പറഞ്ഞു.